കോടികൾ മുടക്കി ഒരു പാലം നിർമ്മിക്കുക, എന്നാൽ പാലത്തിന്റെ പ്രയോജനം നാട്ടുകാർക്ക് ലഭിക്കാതിരിക്കുക. പാലം വരും മുമ്പുള്ള തോണിയാത്ര തന്നെ ആ നാട്ടുകാർക്ക് ഇപ്പോഴും ആശ്രയം. ചില സാഹസിക പ്രിയർ തോണി ഉപയോഗിക്കാതെ കോണി കൊണ്ടും യാത്ര തുടരും. കോഴിക്കോട് നടുവണ്ണൂർ കൊയമ്പ്രത്തുകണ്ടി കടവിലാണ് നാല് ദശാംശം മൂന്ന് കോടി രൂപ മുടക്കി പാലം നിർമ്മിച്ചിട്ടും നാട്ടുകാർക്ക് ഉപയോഗിക്കാൻ കഴിയാത്തത്. ഓർക്കുക, നാല് കോടി മുപ്പത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച പാലമാണ്. ഈ പാലത്തിന് അപ്രോച്ച് റോഡ് നിർമ്മിക്കാത്തതാണ് നാട്ടുകാരുടെ പ്രതിസന്ധിക്ക് കാരണം. നാട്ടുകാർ ചേർന്ന് അവിടെ താൽക്കാലിക ഏണി നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും പ്രായമായവരെയും അസുഖമുള്ളവരെയും ഏറെ പ്രയാസപ്പെട്ടാണ് അവിടെയുള്ള തുരുത്ത് നിവാസികൾ പുറത്തേക്കെത്തിക്കുന്നത്. കാണാം ആ റിപ്പോർട്ട്.
ഞങ്ങളുള്ളത് കോഴിക്കോട് നടുവണ്ണൂരിലാണ്. ഞങ്ങൾ പോകുന്നത് അഴിഞ്ഞിക്കാട് തുരുത്തെന്ന് പറയുന്ന പതിനേഴാം വാർഡിലേക്കാണ്. ഇവിടെയുള്ള ജനങ്ങൾ കുറെ അധികം പ്രയാസത്തിലാണ്. ഒരു പാലമുണ്ട്, പക്ഷേ പാലത്തിന് അപ്രോച്ച് റോഡില്ല. വലിയ പ്രയാസത്തോടു കൂടിയാണ് അവർ ആശുപത്രിയിലേക്കും മറ്റിടങ്ങളിലേക്കുമൊക്കെ തന്നെ പോകുന്നത്. അവരുടെ ദുരിതം നിറഞ്ഞ യാത്രയുടെ കാഴ്ചയിലേക്ക്.
ഇങ്ങനെ പ്രാക്ടിക്കലായുള്ള ചില ഐഡിയകളൊക്കെ ഉണ്ടാവും.
പ്രധാന റോഡിൽ നിന്ന് ഒന്നര കിലോമീറ്റർ കാടിലൂടെ നടന്നു വേണം അയനിക്കാട് തുരുത്തിലെത്താൻ. രാത്രിയിൽ ഇതുവഴി സഞ്ചാരം സാധ്യമല്ല. വന്യമൃഗങ്ങളുടെ താവളമാണ് ഈ വഴികൾ. പന്ത്രണ്ട് കുടുംബങ്ങളാണ് മൂന്ന് ഭാഗം വെള്ളത്താൽ ചുറ്റപ്പെട്ട ഈ തുരുത്തിൽ താമസിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ തോണിയാണ് ഇവിടുത്തുകാരുടെ പ്രധാന ആശ്രയം. ഈ ബുദ്ധിമുട്ടിൽ സഹിക്കെട്ട ജനങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ബഹിഷ്കരിക്കാനൊരുങ്ങി. അതോടെ ഓഫറുകളുമായി രാഷ്ട്രീയ നേതൃത്വങ്ങൾ രംഗത്തെത്തി. അങ്ങനെ ഉയർന്നു ഈ വലിയ പാലം. കോടികൾ ഉപയോഗിച്ചാണ് എൻ്റെ പുറകിൽ കാണുന്ന ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ അതിലേക്ക് അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ എന്തുകൊണ്ടോ നമ്മുടെ ഭരണകർത്താക്കൾക്ക് സാധിച്ചിട്ടില്ല. അതിനാൽ ദുരിതമനുഭവിക്കുന്നത് പാവപ്പെട്ട സാധാരണക്കാരായ കുടുംബങ്ങളാണ്. ഉള്ളേരി പഞ്ചായത്ത് ഭാഗത്ത് പണി പൂർത്തിയാകാത്ത അപ്രോച്ച് റോഡുണ്ട്. മറുഭാഗത്ത് താൽക്കാലിക ഏണി വെച്ചാണ് ആളുകൾ പാലത്തിലേക്ക് കയറുന്നത്.
വളരെ ബുദ്ധിമുട്ടിലാണ്. ഇവിടെ റോഡും കാര്യങ്ങളൊന്നുമില്ല. പാലം വന്നിട്ട് ഇക്കരയ്ക്ക് കടക്കാനുള്ളൊരു ഒരു വഴിയുമില്ല. ഇന്ന് ആ വീട്ടിലുള്ള ഒരു വ്യക്തി കാലിൻ്റെ എല്ല് പൊട്ടിയിട്ട് ഞാനിപ്പോൾ അർബാനെ കയറ്റിയാണ് ആ വീട്ടിലാക്കിയത്. അത്രയും ദുരിതമാണ് ഇവിടുത്തെ നാട്ടുകാർ അനുഭവിക്കുന്നത്. ആശുപത്രി ആവശ്യം വന്നാൽ എടുത്തു കൊണ്ടുപോവുക, അല്ലെങ്കിൽ അർബാനിലാക്കി കൊണ്ടുപോവുക, അങ്ങനെയാണ്.
അയനിക്കാട് ഭാഗത്ത് സ്വകാര്യ വ്യക്തികളിൽ ചിലർ ഭൂമി വിട്ടു നൽകാൻ മടി കാണിക്കുന്നതാണ് റോഡിന് തടസ്സമായിട്ടുള്ളത്.
പാലമുണ്ടെന്ന് പറയുകയല്ലാണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണമെങ്കിലോ യാത്ര ചെയ്യണമെങ്കിൽ ഇപ്പം തോണി വേണം, ആവശ്യമുണ്ട്. ഒരു വീടിൻ്റെ ആവശ്യത്തിനൊക്കെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തോണി തന്നെ ആശ്രയിക്കണം. ഇത് പാലപ്പം വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് വർഷത്തോളമായി ഇപ്പോൾ ഈ ഗതിയിൽ നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾ വന്നില്ലേ ആ റൂട്ടിലേക്ക് ഈ വേനൽക്കാലം അല്ലാണ്ട് അങ്ങോട്ട് സഞ്ചരിക്കാൻ പറ്റില്ല. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ അത് തീരെ ബുദ്ധിമുട്ടാണ്. ചളി ഇതെല്ലാം നിറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് ഉപ്പ് വെള്ളം കയറാത്തതുകൊണ്ട് അട്ടകളും നടന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കുറുക്കനുണ്ട്, പിന്നെ കാട്ട് അങ്ങനത്തെ പാമ്പുകളുണ്ട്, ഇഴജീവികൾ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
മഴ കനത്താൽ ഈ ഭാഗം വെള്ളത്തിൽ മുങ്ങും. ഉള്ളിയേരി, നടുവണ്ണൂർ ഭാഗങ്ങളിലെ സ്കൂളുകളിലാണ് അയനിക്കാട് തുരുത്തിലെ കുട്ടികൾ പഠിക്കുന്നത്. പാലം വന്നെങ്കിലും അപ്രോച്ച് റോഡില്ല എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ഏറ്റവും വലിയ പ്രയാസം. ഒരു അസുഖം വന്നാൽ എത്രയും വേഗം ആശുപത്രിയിലെത്താൻ മറ്റ് മാർഗങ്ങളില്ല. ക്യാമറമാൻ രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം ഷഹദ് റഹ്മാൻ, ട്വന്റി ഫോർ കോഴിക്കോട്.
പൊതുജനം കഴുതയല്ല സാർ.
എന്ത് കഷ്ടമാണ് ആ നാട്ടുകാരുടെ അവസ്ഥ. അവർ അവർക്ക് മുന്നിലായി ഒരു വലിയ പാലം, നാലര കോടി രൂപ ചെലവിട്ടുള്ള ഒരു പാലമുണ്ട്. പക്ഷേ ആ പാലത്തിലേക്ക് എത്തണമെങ്കിൽ നാട്ടുകാരിപ്പോഴും പഴയതുപോലെ തോണിയേറി വരണം. പിന്നിപ്പോൾ പുതിയ രീതിയിൽ തോണിയേറി വന്നാലും കോണിയേറിക്കൂടി ഈ പാലത്തിലേക്ക് പോകണം എന്ന അവസ്ഥയാണ്. അവരുടെ ഈ ദുരവസ്ഥ മാറ്റാൻ വരു വരുക്കാലത്തെങ്കിലും അത് ജനപ്രതിനിധികൾ അതിനുള്ള ശ്രമം നടത്തും എന്ന് കരുതാം. നിരവധി പ്രതികരണങ്ങൾ ഈ വാർത്തയുമായും ബന്ധപ്പെട്ടും വരുന്നുണ്ട്. മിനി ബാബു ആലപ്പുഴ പറയുന്നു, വോട്ട് ചോദിക്കാൻ ഇപ്പോൾ എല്ലാവരും അവിടെ എത്തുമോ? ഈ ദുരന്ത വഴി താണ്ടി ജയിച്ചു പോയാൽ തിരിഞ്ഞു നോക്കില്ല ഒരെണ്ണം പോലും എന്ന് പറയുന്നുണ്ട്. ആശാ സിംഗപ്പൂർ പറയുന്നു, ഇതൊക്കെ വോട്ടിനു വേണ്ടി, ഇതല്ല ഇതിനപ്പുറവും രാഷ്ട്രീയക്കാർ നീന്തിക്കയറും എന്ന കാര്യം. അങ്ങനെ ഈ അനാസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള അലക്സ് കോട്ടറ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഓലപ്പാലമാണോ? ആദ്യം ഈ ഓലയിട്ട് അതിലൂടെ അവിടെയുള്ള നാട്ടുകാർ നടന്നു പോകുന്നത് കണ്ടപ്പോൾ. അങ്ങനെ ഈ നിലയിലുള്ള നിരവധി പ്രതികരണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടും വരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.